രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ പാലവും ഏറ്റവും നീളം കൂടിയ കടൽപ്പാലവുമായ അടൽ ബിഹാരി വാജ്പേയി സേവാരി നവശേവ അടൽ സേതു എന്ന് പേരിട്ടിരിക്കുന്ന മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാടിന് സമർപ്പിക്കും.
2 കിലോമീറ്റർ നീളമുള്ള അടൽ സേതു മുംബൈയിലെ സെവ്രിയെ നവാഷേവയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ്. 16.5 കിലോമീറ്റർ കടലിലും 5.5 കിലോമീറ്റർ കരയിലുമായി നിർമ്മിച്ചിരിക്കുന്ന ആറുവരി കടൽപ്പാലം നവി മുംബൈയിലെ ചിർലയിലാണ് അവസാനിക്കുന്നത്. മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള യാത്രാസമയം കുറച്ച് നഗരത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിന് ഈ പാലം ഏറെ സഹായകമാകും. 1,77,903 മെട്രിക് ടൺ സ്റ്റീലും 5,04,253 മെട്രിക് ടൺ സിമന്റും ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ദിവസേന 70,000 വാഹനങ്ങൾ അടൽ സേതു പാലത്തിലൂടെ കടന്നുപോകുമെന്നാണ് പ്രതീക്ഷ. ഓരോ വാഹനങ്ങൾക്കും പ്രത്യേകം ടോൾ നിരക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിവർഷം 1 കോടി ലിറ്റർ ഇന്ധന ലാഭവും മലിനീകരണ തോതിൽ ഏകദേശം 25,680 മെട്രിക് ടൺ കുറവുമാണ് പ്രതീക്ഷിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 15 മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ച കടൽപ്പാലത്തിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ലൈറ്റിംഗ് തൂണുകളും മിന്നൽ സംരക്ഷണ സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ക്രാഷ് ബാരിയറുകളും 6 കിലോമീറ്റർ വ്യൂ ബാരിയറും സ്ഥാപിച്ചിട്ടുണ്ട്. മുംബൈയിലെയും രാജ്യത്തെയും ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്ന പദ്ധതിയെക്കുറിച്ച് 6 പതിറ്റാണ്ട് മുമ്പാണ് ആദ്യമായി നിർദ്ദേശം ഉയർന്നത്. 2016 ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലത്തിന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. 2018 ഏപ്രിലാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. News desk, Doordarshan.